സിമ്പിൾ ടാസ്ക് തരാം, ചെയ്ത് 100 പേരും. റെഡി അല്ലേ? സിമ്പിളാണ്. ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ ഈ 500 500 തരണം.
500.
500 തരണം. ഒരു മിനിറ്റ് സമയമുണ്ട്. വേണം കയ്യിൽ നിന്ന് കൊടുക്കാം, പുറത്താണ് വാങ്ങാം, പ്രശ്നമില്ല. 500 ചേഞ്ച് വേണം, 500 വേണം. ഒരു മിനിറ്റ് സമയമുണ്ട്. ഒരു ടൈം സ്റ്റാർട്ട്സ് നോ. ഇത് പിടിച്ചോ.
ആൾക്കാരോട് ചോദിക്കും.
ആ ഏഴാണോ ചോദിച്ചോ. ഓക്കെ, അമ്മേനെയും അമ്മക്ക് കയറുന്നു, പ്രശ്നമില്ല, പോയിക്കോ.
അമ്മയുണ്ടോ?
ആ കാത്തക്ക്, അന്നത് കാത്തക്ക്. പക്ഷെ അമ്മ ഉണ്ടാ നോക്കുന്നുണ്ട്. ഒരു മിനിറ്റ് സമയമുള്ളൂ, 48 സെക്കൻഡ്സിനും ബാക്കിയുണ്ട്. ഒരു 100, ഒരു 100. ഇല്ല ഇല്ല, അമ്മനേം ഇല്ല. ടൈം നിന്റെ ടൈം വെറുതെ വേസ്റ്റ് ആണ്.
രണ്ട്.
200. ഇല്ല, അമ്മനേം ഇല്ല, നിന്റെ ടൈം വെറുതെ വേസ്റ്റ് ആണ്.
മൂന്ന്.
ആ 100 വേണം.
മൂന്ന്.
3, 200, 200, 200.
200.
30 സെക്കൻഡ്സ്, 30 സെക്കൻഡ്സ് ബാക്കി, 30 സെക്കൻഡ്സ് ബാക്കി.
നാല് ഉള്ളിലുണ്ടാവും അമ്മ.
400. എന്നെ 200, എന്നെ 200. അമ്മമ്മേ, you can try. നിങ്ങളെ ഇല്ല,
അമ്മമ്മേരെ പൈസ.
ഫുള്ള് ഫുള്ള് തപ്പുന്നുണ്ട്.
അവസാനം ഇതെന്ത് സംഭവം?
18 സെക്കൻഡ്, 17 സെക്കൻഡ്. അതിനുള്ളിൽ തരണം, അതിനുള്ളിൽ തരണം. പേര് നിന്റെ?
ശ്രേയ.
ശ്രേയ. ഓക്കെ, ലാസ്റ്റ് 200, ലാസ്റ്റ് 200. അപ്പോ 1, 2, 3, 4, 5.
ആ. ഒന്നും കൂടി പറ.
100 റുപ്പീസ്. ആ
500 കളനോട്ടല്ലോ.
ഇത് കളയണോട്ടോ, ഞാൻ അടിച്ചിറക്കി കളയണോട്ടെ. അതിൽ ഗാന്ധിജിന്റെ രണ്ട് ഫോട്ടോ ഉണ്ടാവും. ഓക്കെ, പേരെന്ത്?
അല്ല, അത് കളനോ.
പേരെന്ത്?
രജനി.
രജനി. നമ്മൾ ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അതിന്റെ പരിപാടി ചിലപ്പോൾ മോക്ക് അറിയായിരിക്കും. അറിയോ? വേണ്ട, അറിയാലോ.
ആറ്.
പിന്നെ എന്ത് പ്രശ്നം? മോള് പറഞ്ഞു. ഓക്കെ, തരാം.